ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പം നല്ലൊരു മീൻ കറി, തേങ്ങ അരച്ച മീൻ കറി, മത്തി, അയില, അയക്കൂറ, ആവോലി ഇതുകൊണ്ടെല്ലാം വെക്കട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഒരു പാത്രം എടുക്കുക. കുടുക്കയായാൽ ബെസ്റ്റ്, കുടുക്കയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പാത്രം എടുത്തത്. രണ്ട് വലിയ തക്കാളി ഇതുപോലെ മുറിക്കുക. കുനുകുനൊന്നും ഈ കറിക്ക് നിങ്ങൾ അരിയാൻ പാടില്ല. തക്കാളി ഇതേപോലെ മുറിക്കുക. ഒരാറ് പച്ചമുളക് നെടുകെ കീറിയിടുക. അഞ്ച് വെളുത്തുള്ളി അല്ലി മുറിച്ചിടുക. പിന്നെ വേണ്ടത് അര ടീസ്പൂണ് പച്ച ഉലുവ. ഇതുപോലെ തന്നെ ഒന്നും പൊടിക്കൊന്നും വേണ്ട, അപ്പാടിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, കുറച്ചുപ്പ്. കുറച്ചുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ഒന്നും ആദ്യം വാരിയിടേണ്ട ആവശ്യമില്ല. കാരണം തേങ്ങയെല്ലാം അരച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇടാം. കാരണം എന്ന് വെച്ചാൽ ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞാലോ നമുക്ക് ഇടുകയും ചെയ്യാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് കൈകൊണ്ടൊന്ന് പെരക്കി പെരക്കിയതിന് ശേഷം ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്തിട്ട് അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞ് വെള്ളം എടുക്കണം. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എനിക്ക് ഈ സ്പൂണ് കൊണ്ട് മീൻ കറി ഒന്നിങ്ങനെ കലക്കുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട്, എന്നാലേ നമ്മളെ കൈയിൻ്റെ ഒരു ഗുണം കൂടി നമ്മളെ ഈ കറിക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് തീയൊന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് കത്തിച്ചു കൊടുക്കുക, ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ഒരു പരുവായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച മീനൊന്ന് ഇതുപോലൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് ഒന്ന് സൈഡ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പാട് കുത്തിക്കലക്കി ഇളക്കരുത്, സൈഡ് കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മീനൊന്നും അധികം വേവരുത് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ മീൻ അധികം വേകാൻ പാടില്ല. ഇതിലേക്ക് ഒരു ഒന്നര മുറി ഒരൊത്ത വലിപ്പമുള്ള കേട്ടോ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത്, നല്ല മഷി പോലെ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരൊത്ത കട്ടിക്ക് സൈഡ് കൂടി ഒന്ന് ഇളക്കിയിട്ട് അധികം തിള വരാണ്ട് നമ്മളിത് ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് പോരാത്തെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് സൈഡിൽ കൂടി ഒന്ന് ഇളക്കിയിട്ട് എന്താ കണ്ട ഇതുപോലെ തിള വരുമ്പോൾ നമ്മളെന്താക്കണം, മീൻ കറി ഇറക്കി വെക്കണം അടുപ്പത്തുനിന്ന്. എന്നിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് തിള പോകുന്ന വരെ നമ്മളൊന്ന് സൈഡിൽ കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ വെള്ളം ചണ്ടിയും പോലെ ആയിപ്പോവും കറി. ചില കറിയെല്ലാം അങ്ങനെ ആയിപ്പോകുന്ന അതുകൊണ്ടാണ്. അതുകൊണ്ട് മീൻ കറി വെക്കുമ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ഒരു പാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂണ് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കുക. ഇതാ ഉലുവ ഒന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്കൊരു നാല് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതും ഒന്ന് മൂക്കുമ്പോൾ അധികം കരിയാൻ പാടില്ല, ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് വറ്റൽ മുളകും കൂടി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും.